യഥാർത്ഥ അനുയായികളുടെ കൂട്ടത്തിൽ സാധുക്കളായ നമ്മെ ഉൾപ്പെടുത്തി തരട്ടെ. ആഖിബത്ത് നന്നായി മരണം വരിക്കുന്ന മുഅ്മിനീങ്ങളിൽ മുഅ്മിനാത്തുകളിൽ നമ്മെയും നമ്മുടെ അഹ്ലുകാരെയും അല്ലാഹു തആല ഉൾപ്പെടുത്തി തരട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പരിശുദ്ധ ഖുർആനിലെ സൂറത്തു തൗബയിലെ അവസാനത്തെ വചനമാണ് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഏറ്റവും അവസാനമായി അവതരിപ്പിക്കപ്പെട്ട വചനങ്ങളിൽപ്പെട്ട ഒന്ന്. നമ്മൾ സ്ഥിരമായി പാരായണം ചെയ്യുന്ന ആയത്തുമാണത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ലഖദ് ജാഅകും റസൂലുൻ മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹു അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അദീം. സൂറത്തു തൗബയിലെ അവസാനത്തെ വചനങ്ങളാണിത്. ഈ ആയത്ത് അവതരിച്ചത് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്താകുന്നതിന്റെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ്. ആയത്തിൽ പരാമർശിച്ചത് അല്ലാഹുവിന്റെ റസൂൽ തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കടന്നുവരവിനെയാണ്. ലഖദ് ജാഅക്കും, ജാഅ എന്ന് പറഞ്ഞാൽ വന്നു എന്നാണ് അതിന്റെ അർത്ഥം. 63-ാമത്തെ വയസ്സിൽ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്താകുന്ന സമയത്ത് അതിന്റെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പേ മുഅ്മിനീങ്ങളെ ലഖദ് ജാഅക്കും, നിങ്ങളിലേക്ക് ഇതാ വന്നിരിക്കുന്നു എന്ന് പറയണമെങ്കിൽ ആ കടന്നുവരവ് മറ്റൊരാൾ കടന്നു വരുന്നത് പോലെയോ മറ്റൊരാളുടെ നിയോഗം പോലെയോ ഒന്നുമല്ല. ലോകത്തെക്കാലവും പറയപ്പെടുകയും ഓർക്കപ്പെടുകയും സ്മരിക്കുകയും ചെയ്യേണ്ട കടന്നുവരവാണ് അള്ളാഹുവിന്റെ റസൂൽ തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കടന്നുവരവ്. അതുകൊണ്ടാണ് ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും, നിങ്ങളിൽ നിന്ന് തന്നെയുള്ള ദൂതൻ നിങ്ങളിലേക്ക് ഇതാ കടന്നു വന്നിരിക്കുന്നു. അസീസുൻ അലൈഹി മാ അനിത്തും, നിങ്ങൾ ഒരു പ്രയാസമുണ്ടാകുന്നത്, നിങ്ങൾ വിഷമഘട്ടത്തിലായി പോകുന്നത് ആ റസൂലിന് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അസീസ്, അല്ലാഹുവിന്റെ റസൂൽ തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അത് അസഹനീയമാണ്. നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാകുന്നത് മുത്തുനബിക്ക് സഹിക്കാൻ കഴിയില്ല. ഹരീസുൻ അലൈക്കും, നിങ്ങളുടെ മേൽ, നിങ്ങളുടെ ഇസ്ലാമിക ആശ്ലേഷണത്തിൽ, നിങ്ങൾ ഈമാൻ മുറുകെ പിടിച്ച് ജീവിക്കുന്നതിൽ, നിങ്ങൾ ഹിദായത്തിന്റെ സമ്പൂർണതയിലേക്ക് എത്തുന്ന കാര്യത്തിൽ നിങ്ങളെക്കാൾ കൂടുതൽ നിങ്ങളുടെ വിഷയത്തിൽ ആർത്തിയും കൊതിയും താല്പര്യവുമുള്ള ആളാണ് ഹരീസുൻ അലൈക്കും, നിങ്ങളുടെ മേൽ അത്യധികം ആഗ്രഹമുള്ള ആളാണ് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെ പറഞ്ഞത് ബിൽ മുഅ്മിനീന റഊഫുർ റഹീം, സത്യവിശ്വാസി വിശ്വാസിനികളോട് അള്ളാഹുവിന്റെ റസൂൽ റഊഫാണ്, റഹീമാണ്. അള്ളാഹു ഈ വചനത്തിൽ പ്രയോഗിച്ച രണ്ട് നാമങ്ങൾ ശ്രദ്ധേയമാണ്. ഒന്ന് റഊഫ്, മറ്റൊന്ന് റഹീം. റഊഫ്, റഹീം എന്ന രണ്ട് വചനങ്ങളെ കുറിച്ച് നമുക്കറിയാം. അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട 99 നാമങ്ങളിൽപ്പെട്ട നാമമാണ് റഊഫ് എന്നതും റഹീം എന്നതും. ആ രണ്ട് നാമങ്ങളെയാണ് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു ചാർത്തി നൽകിയത്. ബിൽ മുഅ്മിനീന റഊഫ്, അള്ളാഹുവിന്റെ റസൂൽ തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സത്യവിശ്വാസികളോട് വാത്സല്യമുള്ള ആളാണ്, ദയാലുവാണ്, കരുണാമയനാണ്, റഹീം, അങ്ങേയറ്റം കൃപയുള്ള ആളാണ് മുഹമ്മദുർ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ കടന്നുവരവിനെ എന്തുകൊണ്ടാണ് ആവർത്തിച്ച് ആവർത്തിച്ച് അനുസ്മരിക്കുന്നത്? 63 വർഷത്തെ കാലയളവിൽ മുത്തുനബിയുടെ മുന്നിൽ ജീവിച്ച് കടന്നുപോയ സ്വഹാബത്തിനെ മാത്രമുള്ളതല്ല ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ റസൂലിന്റെ നാൾക്ക് ശേഷം, അവിടത്തെയുടെ ദേഹവിയോഗത്തിന്റെ ശേഷം, അവിടത്തെയുടെ മുന്നിലിരിക്കുന്ന സ്വഹാബത്തിന്റെ ശേഷം പിൽക്കാലക്കാരായി അന്ത്യനാൾ വരെ ആരൊക്കെ കടന്നു വരുന്നുണ്ടോ അവർക്കൊക്കെ ബാധകമാണല്ലോ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവരൊക്കെ ആവർത്തിച്ച് ആവർത്തിച്ച് സ്മരിക്കേണ്ടതാണ്. ലഖദ് ജാഅകും, നിങ്ങളിലേക്ക് ഇതാ കടന്നു വന്നിരിക്കുന്നു. മഹാനായ പൊന്നാനിയിൽ മറവിട്ട് കിടക്കുന്ന സൈനുദ്ദീൻ മഖ്ദൂം മഹാനവറുകൾ മങ്കൂസ് മൗലിദ് രചിച്ചപ്പോൾ ആ മങ്കൂസ് മൗലിദിലെ ആദ്യത്തെ ഹദീസിൽ തന്നെ ഉൾപ്പെടുത്തിയ വചനമാണ് ലഖദ് ജാഅകും റസൂലുൻ മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. നമ്മൾ മനസ്സിലാക്കേണ്ടത് അള്ളാഹുവിന്റെ റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഏതോ ഒരാൾ എന്ന രീതിയിലല്ല, മറിച്ച് അത് അള്ളാഹുവിന്റെ റസൂലാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മനുഷ്യരിലേക്ക് നിയോഗിച്ചയച്ച ആ തിരുദൂതരുടെ ഈ ലോകത്തേക്കുള്ള ഉദയത്തിന്റെ സമയമുണ്ടല്ലോ, അത് അള്ളാഹു സവിശേഷമായി തെരഞ്ഞെടുത്തതാണ് എന്നതിനാൽ ആ കടന്നുവരവിനെയാണ് അള്ളാഹു ആവർത്തിച്ച് ഓർമ്മപ്പെടുത്തുന്നത്. ലഖദ് ജാഅകും റസൂലുൻ മിൻ അൻഫുസികും. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് നൽകിയ അള്ളാഹുവിന്റെ സവിശേഷമായ അനുഗ്രഹമാണ് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സൂറത്ത് യൂനുസിൽ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പറയുന്നുണ്ട്, ഖുൽ, നബിയെ അങ്ങ് പ്രഖ്യാപിക്കണമേ, ബിഫദ്ലില്ലാഹി വബിറഹ്മതിഹി വബിദാലിക ഫൽയഫ്റഹൂ. നബിയെ അങ്ങ് പ്രഖ്യാപിക്കണമേ, ബിഫദ്ലില്ലാഹ്, അല്ലാഹുവിന്റെ ഫള്, അല്ലാഹുവിന്റെ ഔദാര്യം കൊണ്ട്, വബിറഹ്മതിഹി, അല്ലാഹുവിന്റെ കാരുണ്യം കൊണ്ട്, അല്ലാഹുവിന്റെ അനുഗ്രഹം കൊണ്ട്, വബിദാലിക, അതുകൊണ്ട് തന്നെയാണ്, ഫൽയഫ്റഹൂ, സത്യവിശ്വാസികൾ സന്തോഷിക്കേണ്ടത്, ആനന്ദിക്കേണ്ടത്, ഹുവ ഖൈറും മിമ്മാ യജ്മഊൻ, അല്ലാഹുവിന്റെ ഫള് കൊണ്ട്, അല്ലാഹുവിന്റെ റഹ്മത്ത് കൊണ്ട് സന്തോഷിക്കുക എന്നത് അവരെന്തൊക്കെ സ്വരുക്കൂട്ടി വെച്ചിട്ടുണ്ടോ, അവരെന്തൊക്കെ സമ്പാദിച്ചു കൂട്ടിയിട്ടുണ്ടോ, അതിനേക്കാളൊക്കെ ഉത്തമമാണ് അള്ളാഹുവിന്റെ ഫള് കൊണ്ടും അള്ളാഹുവിന്റെ റഹ്മത്ത് കൊണ്ടും സന്തോഷിക്കൽ എന്ന് പരിശുദ്ധ ഖുർആൻ സൂറത്ത് യൂനുസിലൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. മഹാനായ അബ്ദുല്ലാഹി ബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹുമ ഖുർആനിന്റെ വ്യാഖ്യാതാക്കളിൽ പ്രമുഖനാണല്ലോ. അള്ളാഹുവിന്റെ ഫളിനെ കുറിച്ചും അള്ളാഹുവിന്റെ റഹ്മത്തിനെ കുറിച്ചും വിവക്ഷ നൽകുന്നത് അള്ളാഹുവിന്റെ ഫള് പരിശുദ്ധ ഇസ്ലാമാണ്. അള്ളാഹുവിന്റെ റഹ്മത്ത് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ഇസ്ലാമിനെ മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആഘോഷിക്കപ്പെടണം, സന്തോഷിക്കപ്പെടണം, ആനന്ദിക്കണം. ഇങ്ങനെയാണ് സത്യവിശ്വാസികളുടെ ആനന്ദം എന്നത്. ഇബാദത്താണ് സത്യവിശ്വാസികളുടെ ആനന്ദം എന്നത്.
റബീഉൽ അവ്വൽ കടന്നു വരുമ്പോൾ പോലും എല്ലാ വീട്ടിലും സത്യവിശ്വാസികളുള്ള ഇടങ്ങളിലും ഈ ആനന്ദം ഉണ്ടാകുന്നത് സ്വലാത്ത് ചൊല്ലിയിട്ടാണ്. ഞാൻ എപ്പോഴും കണക്ക് കൂട്ടി വെച്ച് നോക്കിയിട്ടുണ്ട്. മങ്കൂസ് മൗലിദ് ഒരു തവണ പൂർണ്ണമായി പാരായണം ചെയ്യുമ്പോൾ മിനിമം 100 തവണയെങ്കിലും സ്വലാത്ത് മങ്കൂസ് മൗലിദിൽ അള്ളാഹുവിന്റെ റസൂലിന്റെ പേര് പറയുമ്പോ, ഇടയിലുള്ള ബൈത്തുകൾ ചൊല്ലുമ്പോ, ഇടയിൽ ജവാബ് ചൊല്ലുമ്പോൾ ഒക്കെ സ്വലാത്താണല്ലോ. 100 സ്വലാത്തെങ്കിലും മിനിമം അരമണിക്കൂർ ചെലവഴിച്ച് മങ്കൂസ് മൗലിദ് പാരായണം ചെയ്യുമ്പോ ഹബീബിന്റെ മദ്ഹ് പറയലോടുകൂടെ അള്ളാഹിന്റെ റസൂലിന്റെ മേൽ സ്വലാത്ത് കൂടി ചൊല്ലുക എന്നതാണ് ആ മൗലിദിന്റെ പ്രത്യേകത. ഹബീബിന്റെ മദ്ഹ് പറയേണ്ടതാണ്, അള്ളാഹിന്റെ റസൂലിന്റെ മദ്ഹ് പാടേണ്ടതാണ്. മദീനത്തെ പള്ളിയില് ഒരു മിമ്പർ കെട്ടിക്കൊടുത്തിരുന്നു. ആർക്കാണെന്നറിയുമോ? അള്ളാഹുവിന്റെ റസൂലിന്റെ പാട്ടുകാരനായ ശാഇറു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മഹാനായ സ്വഹാബി വര്യൻ ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹുവിന് മദീനത്തെ പള്ളിയുടെ മിമ്പറിന്റെ തൊട്ടപ്പുറത്ത് മിമ്പർ കെട്ടിക്കൊടുക്കുകയാണ്. എന്തിനാണ് മിമ്പർ കെട്ടിക്കൊടുത്തത്? അള്ളാഹുവിന്റെ റസൂലിനെ മദ്ഹ് ചെയ്തുകൊണ്ട് പുകഴ്ത്തിക്കൊണ്ട് പാട്ടുപാടാൻ. ആ പാട്ട് ഇന്നും ചരിത്രങ്ങളിൽ ഉല്ലേഖനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഹബീബിനെ കുറിച്ച്, അള്ളാഹിന്റെ റസൂലിനെ കുറിച്ച് ആക്ഷേപിച്ച് പാടാനായിരുന്നു ഖുറൈശികൾ ഹസ്സാൻ ഇബ്നു സാബിത്തിനെ സമീപിച്ചത്. മുത്തുനബി കടന്നു വരുമ്പോ അദ്ദേഹത്തെ നോക്കിയിട്ട് നിങ്ങൾ ആക്ഷേപിച്ച് ഹിജാദ് എന്ന് പറയും. അറബി ഭാഷയിൽ ഭാഷാപരമായി ആക്ഷേപഹാസ്യത്തിനാണ് ഹിജാദ് എന്ന് പറയുക. ആക്ഷേപഹാസ്യം പറഞ്ഞ് മുത്തുനബിയെ അപഹസിക്കണം എന്ന് പറഞ്ഞ് ഹസ്സാൻ ഇബ്നു സാബിത്തിനെ റളിയല്ലാഹു അൻഹുവിനെ മുസ്ലിമാകുന്നതിന്റെ മുമ്പ് ഖുറൈശികൾ ചട്ടം കെട്ടി അദ്ദേഹത്തെ ഒരുക്കി നിർത്തി. അള്ളാന്റെ റസൂൽ കടന്നു വരുന്ന വഴിയിൽ ഹസ്സാൻ ഇബ്നു സാബിത്ത് മാറി നിന്നു. ആക്ഷേപിക്കാൻ എന്തെങ്കിലും വകുപ്പ് കാണണ്ടേ? പക്ഷേ ഒന്നുപോലും കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, ഇസ്ലാം ആശ്ലേഷിച്ച് മുത്തുനബിയുടെ മുന്നിൽ വന്നു പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലേ, പാട്ടുപാടുകയാണ്. വഅജ്മലു മിൻക ലം തറ ഖത്തു ഐനി വഅഹ്സനു മിൻക ലം തലിദിൻ നിസാഉ ഖുലിഖത മുബറഅൻ മിൻ കുല്ലി ഐബി കഅന്നക ഖദ് ഖുലിഖത കമാ തശാഉ. ഹബീബിന്റെ മുന്നിൽ വെച്ച് ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു പാടിയ പാട്ടാണിത്. എന്താണ് ആ പാട്ടിന്റെ അർത്ഥം? വഅജ്മലു മിൻക ലം തറ ഖത്തു ഐനി, ഒരു കണ്ണും അങ്ങേ പോലെ സൗന്ദര്യമുള്ള ഒരാളെയും കണ്ടിട്ടില്ല. വഅഹ്സനു മിൻക ലം തലിദിൻ നിസാഉ, ഒരു സ്ത്രീയും അങ്ങേക്കാൾ സൗന്ദര്യമുള്ള ചാരുതയുള്ള ഒരാളെയും പ്രസവിച്ചിട്ടില്ല. ഖുലിഖ്ത മുബറഅ മിൻ കുല്ലി ഐബ്, എല്ലാ ന്യൂനതയിൽ നിന്നും മുക്തമായിട്ടാണ് നബിയെ അങ്ങ് പ്രസവിക്കപ്പെട്ടിട്ടുള്ളത്, പടക്കപ്പെട്ടിട്ടുള്ളത്. കഅന്നക ഖദ് ഖുലിഖ്ത കമാ തശാഉ, അങ്ങെങ്ങനെയാണോ ഇച്ഛിക്കുന്നത് അതേപോലെ തന്നെ അങ്ങേ സൃഷ്ടിക്കപ്പെട്ടതുപോലെയുണ്ട്. ഹബീബിന്റെ ജന്മത്തെക്കുറിച്ച്, അവിടുത്തെ സൃഷ്ടിപ്പിനെ കുറിച്ച്, അവിടുത്തെ സൗന്ദര്യത്തെക്കുറിച്ച്, അവിടുത്തെ ചാരുതയെക്കുറിച്ച് ആരംഭ റസൂലിന്റെ മുന്നിൽ പാട്ടുപാടിയ ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹുവിന് അല്ലാഹുവിന്റെ ഹബീബ് കൊടുത്ത സമ്മാനം എന്താണെന്നറിയോ? ഹദീസിൽ കാണാം. സ്വഹീഹായ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, അല്ലാഹുവിന്റെ റസൂൽ ഹസ്സാൻ ഇബ്നു സാബിത്ത് എന്നവർ പാട്ടുപാടുമ്പോൾ അപ്പുറത്ത് നിന്ന് ദുആ ചെയ്യുകയാണ്. എന്താണ് മുത്തുനബിയുടെ ദുആ? അല്ലാഹുമ്മ അയ്യിദുഹു ബിറൂഹിൽ ഖുദുസ്, അല്ലാഹുവേ ഹസ്സാനിന് നീ ശക്തി നൽകണമേ. ബിറൂഹിൽ ഖുദുസ്, ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിനെ കൊണ്ട് നീ ശക്തി നൽകണമേ, പറയാനുള്ള ഓജസ് നൽകണമേ, പറയാനുള്ള ശേഷി നൽകണമേ, പാടാനുള്ള ശേഷി നൽകണമേ എന്ന് തൊട്ടപ്പുറത്ത് മാറി നിന്ന് ഹസ്സാൻ എന്നവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊടുക്കുകയായിരുന്നു ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ സംഭവത്തെ വിശകലനം ചെയ്ത് മഹാനായ പണ്ഡിതൻ യൂസുഫ് നബ്ഹാനി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ആ പ്രാർത്ഥന ഹസ്സാൻ എന്നവർക്ക് മാത്രമുള്ളതല്ല. ആര് അള്ളാന്റെ റസൂലിനെ പുകഴ്ത്തിയാലും, ആര് അള്ളാന്റെ റസൂലിന്റെ മേൽ മദ്ഹ് പാടിയാലും, ആര് അള്ളാഹുവിന്റെ റസൂലിനെ പ്രകീർത്തിച്ചാലും അവർക്കൊക്കെ അള്ളാന്റെ റസൂലിന്റെ പ്രാർത്ഥന ബാധകമാണ് എന്ന് മഹാനായ യൂസുഫ് നബ്ഹാനി റഹ്മത്തുള്ളാഹി അലൈഹി ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. അതുകൊണ്ട് മടിപിടിച്ച് മാറിയിരിക്കേണ്ടവരല്ല നമ്മൾ. പുകഴ്ത്തപ്പെടേണ്ടത് ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് മുഹമ്മദുർ റസൂലാണ് സ്വല്ലല്ലാഹു അലൈഹി യാ റസൂലല്ലാഹ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആ ഹബീബിന്റെ സ്നേഹം നമുക്കൊന്ന് ബോധ്യപ്പെട്ടാൽ നമ്മൾ ഒരിക്കലും മാറി നിൽക്കുകയില്ല അവിടത്തെ കുറിച്ച് പറയാതെ. ആ സ്നേഹത്തെക്കുറിച്ച് തൃപ്തിയോടെ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും പ്രകീർത്തിക്കാതിരിക്കുകയില്ല. മഹദിയായ ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, ഞാൻ അള്ളാഹുവിന്റെ റസൂൽ എന്റെ വീട്ടിലിരിക്കുമ്പോ ചെരുപ്പ് തുന്നിക്കൊണ്ടിരിക്കുകയാണ് റസൂൽ തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടുത്തെയുടെ സ്വഭാവമാണ് ചെയ്യാൻ പറ്റുന്ന പണികളൊക്കെ സ്വന്തം കൈകൊണ്ട് ചെയ്യുക എന്നത് അവിടുത്തെ സ്വഭാവമാണ്. സൂചിയിൽ നൂല് കോർത്ത് ചെരുപ്പ് തുന്നിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ഹാർഡ് വർക്കാണല്ലോ, സ്വാഭാവികമായും അവിടുത്തെ നെറ്റിത്തടത്തിൽ വിയർപ്പ് പൊടിഞ്ഞു. ആ കാഴ്ച കണ്ട് ഞാൻ പരിഭ്രാന്തയായി അമ്പരന്നുപോയി. അള്ളാന്റെ റസൂലിന്റെ മുഖകമലത്തിൽ നെറ്റിത്തടത്തിൽ വിയർപ്പ് പൊടിഞ്ഞപ്പോ എനിക്കത് വല്ലാത്തൊരു കാഴ്ചയായി അതിശയത്തോടെ ഞാൻ നോക്കി നിന്നു. പെട്ടെന്ന് ചെരുപ്പ് തുന്നുന്ന പണി നിർത്തിവെച്ച് എന്റെ മുഖത്തേക്ക് അള്ളാഹുവിന്റെ റസൂൽ നോക്കി എന്നോട് ചോദിച്ചു, ആയിഷ, എന്തുപറ്റി? നീ അമ്പരന്ന് നോക്കി നിൽക്കുന്നത് പോലെയുണ്ടല്ലോ, എന്തുപറ്റി നിനക്ക്? ആ സമയം ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഞാൻ പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലെ, ഞാൻ അങ്ങയെ നോക്കുകയായിരുന്നു. അങ്ങയെ നോക്കിയപ്പോ അങ്ങയുടെ മുഖം ഇപ്പോൾ കണ്ടിരുന്ന ഈ സമയം ഞാനൊരു പാട്ട് ഓർത്തു വെച്ചിരിക്കുകയാണ്. നേരത്തെ ജാഹിലിയായ കാലഘട്ടത്തിലെ അറബികളിലെ കവി പ്രമുഖനായിരുന്ന അബൂ കബീരിൽ ഹുദലി നേരത്തെ പാടിവെച്ച പാട്ടാണ്. സത്യത്തിൽ അബൂ കബീരിൽ ഹുദലി പാടിയ പാട്ട് അങ്ങയുടെ മുഖത്തെ കണ്ടതുപോലെ അബൂ കബീരിൽ ഹുദലി പാടി വച്ചിരിക്കുകയാണ്. അപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ ആയിഷ ബീവിയോട് ചോദിക്കുന്നുണ്ട്, ആയിഷ, ഞാൻ കേട്ടിട്ടില്ലല്ലോ ആ പാട്ട്, ആ പാട്ടൊന്ന് പാടിക്ക. ആയിഷ ബീവിയുടെ പ്രത്യേകത നല്ല മനപ്പാഠമുള്ള ആളായിരുന്നു. കവികൾ, അവിടുത്തെ സംഭവങ്ങൾ ഒക്കെ ഹൃദ്യസ്ഥമായ അതീവ ബുദ്ധിശാലിയായിരുന്നു ആയിഷ ബീവി റളിയല്ലാഹു അൻഹ. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞ മാത്രയിൽ ആ പാട്ടൊന്ന് പാടിക്കൊടുക്കുകയാണ്. അള്ളാഹുവിന്റെ റസൂലെ, അങ്ങയുടെ മുഖം കാണുന്ന സമയത്ത് ഒരു ന്യൂനതയുമില്ലാത്ത വണ്ണം ഖുലിഖ്ത മുബറഅൻ മിൻ കുല്ലി ഐബിൻ കഅന്നമാ ബരിഖത്ത് കബർഖിൽ ആരിദിൽ മുതഹല്ലിലി. നല്ല മഴ പെയ്യുന്ന സമയത്ത്, നല്ല മഴ പെയ്യുന്ന സമയത്ത് മിന്നലടിച്ചാൽ, മഴയുടെ കണികകളുടെ മേൽ മിന്നലടിച്ചാൽ ആ പ്രകാശത്തിന്റെ വെട്ടം എങ്ങനെയായിരിക്കുമോ അതുപോലെയാണ് അങ്ങയുടെ മുഖത്ത് നിന്ന് ഒലിച്ചിറങ്ങുന്ന നെറ്റിത്തടത്തിലെ വിയർപ്പ് തുള്ളികൾ മുത്തുമണികളെ പോലെ എനിക്ക് തോന്നുന്നുണ്ട്. അബൂ കബീരിനിൽ ഹുദലി ഓർമ്മപ്പെടുത്തിയ ആ പാട്ട് അങ്ങയെക്കുറിച്ചാണ് പാടിയത് എന്ന് ഞാൻ ഓർത്തു പോകുകയാണ്. ചെരുപ്പ് തുന്നൽ നിർത്തിവെച്ചു. അള്ളാഹുവിന്റെ റസൂൽ എഴുന്നേറ്റ് നിന്നു. എന്നിട്ട് എന്റെ നെറ്റിത്തടത്തിൽ രണ്ട് കണ്ണുകൾക്കിടയിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞു, എന്റെ പ്രിയപ്പെട്ട ആയിഷ, നീ എന്നെ വല്ലാതെ സന്തോഷിപ്പിച്ചല്ലോ. ഞാൻ ഇന്ന് നീ എന്നെ സന്തോഷിപ്പിച്ചതുപോലെ എനിക്കിതുപോലൊരു സന്തോഷം നേരത്തെ ഉണ്ടായിട്ടില്ല. അത്ര വലിയ സന്തോഷമാണല്ലോ എനിക്കുണ്ടായിരിക്കുന്നത്. ഹബീബിനെ കുറിച്ച് ആയിഷ ബീവി പാട്ടുപാടിയപ്പോ എഴുന്നേറ്റ് ചെന്ന് നെറ്റിത്തടത്തിൽ ചുംബിച്ചിട്ടുണ്ടെങ്കിൽ ഓ മുഅ്മിനീങ്ങളെ, നമ്മളെ അള്ളാഹുവിന്റെ റസൂൽ നോക്കില്ല എന്നെങ്ങാനും നമ്മൾ വിചാരിച്ചു പോകുമോ? അതൊരിക്കലും ഇസ്ലാമിക വൃത്തത്തിന് പുറത്തല്ല. അള്ളാഹിന്റെ റസൂലിനെ പുകഴ്ത്തുക എന്നത് അള്ളാഹ് ചെയ്തിട്ടുള്ളതാണ്. പ്രകീർത്തിക്കുക എന്നത് സത്യവിശ്വാസികൾ ചെയ്യേണ്ടതാണ്. ഈ റബീഉൽ അവ്വൽ ആഘോഷിക്കപ്പെടേണ്ടത്, ആനന്ദിക്കപ്പെടേണ്ടത്, സന്തോഷിക്കപ്പെടേണ്ടത് ലോകത്തിന്റെ ഗുരുവായ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ടാണ്. നമ്മൾ മാറി നിൽക്കേണ്ടവരല്ല. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇൻഷാ അല്ലാഹ്.
റബീഉൽ അവ്വൽ പ്രോഗ്രാമിന്റെ ലിസ്റ്റ് ഞാനൊന്ന് വായിക്കുകയാണ്. വരുന്ന 3-ാം തീയതി ബുധനാഴ്ച മദ്രസ അങ്കണത്തിൽ വെച്ച് മഗ്‌രിബ് നിസ്കാരത്തിന്റെ ശേഷം റബീഉൽ അവ്വലിന്റെ റബീഉ പ്രഭാഷണം ഇൻഷാ അല്ലാഹ് മദ്രസയിൽ വെച്ച് നടക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും നിങ്ങളുടെ സഹോദരിമാരെ കൂട്ടി ആ സദസ്സിൽ പങ്കെടുക്കണം എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ഇൻഷാ അല്ലാഹ് വരുന്ന വെള്ളിയാഴ്ചയാണ് റബീഉൽ അവ്വൽ 12. ആ പ്രകാശത്തെ, അള്ളാഹുവിന്റെ നൂറിനെ ഉദയം ചെയ്യാൻ അള്ളാഹു തെരഞ്ഞെടുത്ത സമയത്തിന് പ്രത്യേകതയുണ്ട് എന്നാണ് നമ്മളൊക്കെ മനസ്സിലാക്കുന്നത്. ഇൻഷാ അല്ലാഹ് സുബഹിന്റെ മുന്നേ പള്ളിയിൽ